സംസ്ഥാനത്തെ 62 ലക്ഷം പേർക്കാണ് സർക്കാർ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും വിവിധ kshemanidhi ബോർഡ് പെൻഷനുകളും നൽകി വരുന്നത്. ഇത്തരത്തിൽ സർക്കാരിൽ നിന്നും 1600 രൂപ വീതം ലഭിക്കുന്ന kshema pension ഗുണഭോക്താക്കൾക്ക് ഈ മാസം അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസം മുതൽ kshema pension വിതരണത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുള്ള നടപടികളാണ് വരുവാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ പെൻഷൻ തുകയിൽ ഒരു വർധനവും അധികം വൈകാതെ തന്നെ വരുമെന്നറിയുന്നു. കഴിഞ്ഞ 16 മാസക്കാലമായി മുടങ്ങാതെ എല്ലാ മാസവും സംസ്ഥാനത്ത് kshema pension വിതരണം നടത്തിയതും കുടിശ്ശികയുണ്ടായിരുന്ന 5 ഗഡുക്കളിൽ 3 ഗഡുക്കളും നൽകിയതും ഇക്കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സർക്കാരിന് അനുകൂലമായി വന്നില്ലായിരുന്നു. ഘട്ടം ഘട്ടമായി പെൻഷൻ തുക 1600-ൽ നിന്നും 2500 രൂപയിലേക്ക് എത്തിക്കുമെന്നായിരുന്നു രണ്ടാം പിണറായി സർക്കാരിൻ്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം. എന്നാൽ സാമ്പത്തിക ഞെരുക്കം കാരണം 4 വർഷം കഴിഞ്ഞിട്ടും പെൻഷൻ തുകയിൽ യാതൊരു വർധനവും വരുത്തിയില്ല. ഇനി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് 2-3 മാസവും നിയമസഭാ തിരഞ്ഞെടുപ്പിന് 10 മാസവും കൂടിയേ ഉള്ളൂ. ഇലക്ഷന് തൊട്ടു മുൻപായി ഒരു വർധന പ്രഖ്യാപിച്ചാലോ അല്ലെങ്കിൽ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചാലോ വലിയ പ്രയോജനം ചെയ്യുകയില്ലെന്ന് നിലവിൽ വ്യക്തമായിരിക്കുകയാണ്. അതിനാൽ തന്നെ ജൂലൈയിലോ ഓഗസ്റ്റിലോ പെൻഷൻ തുകയിൽ ഒരു വർധന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വരുമെന്നാണ് സൂചന. 1600-ൽ നിന്ന് 1700-ലേക്കോ അല്ലെങ്കിൽ 1800-ലേക്കോ ആകുവാനാണ് സാധ്യത. സെപ്റ്റംബറിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപായി തന്നെ ആദ്യ വർധന വന്നേക്കും. തുടർന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് മറ്റൊരു വർധനയിലൂടെ പെൻഷൻ 2000 രൂപയിൽ എത്തിക്കുമെന്നാണ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. ഇലക്ഷൻ വർഷമായതിനാൽ എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ വിതരണവും സംസ്ഥാനത്ത് ഉണ്ടാകുന്നതാണ്. സർക്കാർ കൃത്യമായി എല്ലാ മാസവും പെൻഷൻ വിതരണം നടത്തിവരുന്ന സാഹചര്യത്തിൽ ഈ പെൻഷൻ കൃത്യമായി ലഭിക്കുന്നതിന് ഗുണഭോക്താക്കളുടെ ഭാഗത്തു നിന്നും നടപടികൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വാർഷിക പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക എന്നത്. 2024 ഡിസംബർ 31-ന് മുൻപ് സർക്കാർ kshema pension അനുവദിച്ച എല്ലാവരും തന്നെ ജൂൺ മാസം 25 മുതലാണ് ആരംഭിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 24 വരെ നടക്കുന്ന മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു അക്ഷയ കേന്ദ്രത്തിൽ നേരിട്ട് ചെന്ന് 30 രൂപ നൽകി നിങ്ങൾക്ക് ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. നിങ്ങളുടെ ആധാർ കാർഡാണ് ഇതിനായി കാണിക്കേണ്ട രേഖ. കിടപ്പ് രോഗികൾ, മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവർ, ഇങ്ങനെയുള്ളവർക്കായി അക്ഷയ പ്രതിനിധികൾ വീട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കി തരുന്നതാണ്. ഇതിന് 50 രൂപ ഫീസ് നൽകിയാൽ മതി. എന്നാൽ ഇത്തരം ഗുണഭോക്താക്കളുടെ പേരും അഡ്രസ്സും അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ നൽകേണ്ടതുണ്ട്. ഇനി നിങ്ങളുടെ കൈരേഖ തെളിയാത്തത് മൂലമോ മറ്റോ മസ്റ്ററിംഗ് ാണെങ്കിൽ മസ്റ്ററിംഗ് പരാജയപ്പെട്ട സർട്ടിഫിക്കറ്റ് അക്ഷയയിൽ നിന്ന് വാങ്ങി കൂടെ ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് കൂടി ചേർത്ത് നിങ്ങളുടെ പെൻഷൻ അനുവദിച്ച പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ ഏൽപ്പിക്കേണ്ടതാണ്. ഇത്രയും ദിവസങ്ങൾക്കുള്ളിൽ 20%-ത്തിനടുത്ത് ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞു. ഓഗസ്റ്റ് 24 വരെ സമയമുള്ളതിനാൽ ഈ സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. ജൂൺ മാസത്തെ പെൻഷൻ നിരവധി പേർക്ക് എത്താത്തതായിട്ടുണ്ട്. അവർക്ക് 200 മുതൽ 300 രൂപ എന്നിങ്ങനെ കേന്ദ്രവിഹിത തുകയും പലർക്കും എത്തിയിട്ടില്ല. കേന്ദ്രവിഹിതം ഒട്ടേറെ മാസമായി നിങ്ങളുടെ അക്കൗണ്ടുകളിൽ എത്താത്തവർ നിങ്ങളുടെ അക്കൗണ്ട് ആധാർ ലിങ്ക്ഡ് ആണോ എന്ന് പരിശോധിക്കുക. അതുപോലെ ഒരു ആധാർ കോപ്പിയുമായി നിങ്ങളുടെ തദ്ദേശ സ്ഥാപനത്തിലെ ക്ഷേമ വിഭാഗം ഓഫീസറെ കാണിച്ചാലും മതി. കേന്ദ്രവിഹിത തുക വരുന്നതിനുള്ള തടസ്സം നീക്കുവാൻ അവർ സഹായിക്കുന്നതാണ്. പെൻഷൻ മസ്റ്ററിംഗ് ഇനിയും പൂർത്തീകരിക്കാത്തവർ ഓഗസ്റ്റ് 24-നുള്ളിൽ അക്കാര്യം കൂടി പൂർത്തീകരിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.